കുക്കുരു കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കില് വെള്ളം കൂതിച്ചു കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കാക്കക്കുരുവി. എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുറുക്കൻ ഉത്തരമന്നു പറഞ്ഞു മുന്തിരി പുളിക്കുമെന്ന്. മുന്തിരി കണ്ട് കൊതിച്ചു നാക്കില് വെള്ളം കൊതിച്ചു കൊമ്പത്ത് നോക്കി നിന്നു.
Vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ bjp സംസ്ഥാന അധ്യക്ഷൻ ഇരിപ്പിടം നൽകിയതിനെ ചൊല്ലി സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിഹാസ പോസ്റ്റുകളും വാഗ്വാദവും.
ഷടാ, ഇന്നലെ മുതൽ ഈ ഒരു സാധനം സാമൂഹിക മാധ്യമങ്ങളിൽ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. പുള്ളിക്ക് അവിടെ ഇരിക്കാൻ യോഗ്യത ഉണ്ടോ ഇല്ലയോ, എന്താണ് യോഗ്യത, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പരിപാടി സംഘടിപ്പിച്ചവർ ക്ഷണിച്ചത് കൊണ്ടാണല്ലോ, ഒരു കസേര അവിടെ ഇട്ട് കൊടുത്തത് കൊണ്ടാണല്ലോ അങ്ങനെ അവിടെ കയറിയിരുന്നത് ആണല്ലോ. പിന്നെ ചിലര് ഒരു മണിക്കൂർ നേരത്തെ വന്ന് താഴെ ഇരുന്നു, പുള്ളി ഒരു മണിക്കൂർ നേരത്തെ വന്ന് സ്റ്റേജിലിരുന്നു. അങ്ങനെ ഒരു മണിക്കൂർ അവിടെ ഇരുന്നതിൽ പുള്ളിക്ക് മുഷിച്ചിലൊന്നും ഉണ്ടായിട്ട് ഉള്ളതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ഈ ഒരു സംഭവത്തിലെ അസ്വാഭാവികതയും ആർക്കും മനസ്സിലാകുന്നില്ല. അതെന്തേലും ആകട്ടെ. അല്ല, ഇതാദ്യം ട്രോളി ആശ്വസിച്ച മഹാനാരാ? ഒന്ന് കാണാം.
സദസ്യർക്കൊപ്പമിരുന്ന cpm സംസ്ഥാന സെക്രട്ടറിക്കും ധനമന്ത്രിക്കുമൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചായിരുന്നു മന്ത്രി റിയാസിന്റെ പോസ്റ്റ്.
ആഹാ, പെർഫെക്റ്റ്. കസേരയുടെ അവകാശം എങ്ങനെ കിട്ടി എന്ന വിഷയം ഇങ്ങോട്ട് എടുത്തിട്ടത് കൊണ്ട് ഞങ്ങൾ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, മന്ത്രിക്ക് എങ്ങനെ കിട്ടി ഈ കസേര? അതിലാദ്യം ഒരു വ്യക്തത, എന്നിട്ട് താഴെ ഇരുന്ന് കരയും. അല്ല, കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക പരിപാടികളിൽ ഭാര്യയെയും മകളെയും ചെറുമകനെയും തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുപോയി ഒപ്പം ഇരുത്തി ഔദ്യോഗിക ചർച്ച നടത്തിയതിനെ പറ്റി എന്താണ് റിയാസ് മന്ത്രിയുടെ അഭിപ്രായം? മന്ത്രി, എന്താ മന്ത്രിയുടെ പ്രശ്നമെന്നറിയാവോ? കഷണ്ടിക്ക് അതിനൊക്കെ ഇവിടെ മരുന്ന് കണ്ടുപിടിച്ച്, പക്ഷെ മറ്റു ചില അസുഖങ്ങൾക്ക് മരുന്നായിട്ടില്ല. നമ്പർ 1 വീണ ചേച്ചി ആ കസേര നിറങ്ങുന്നതിന് മുമ്പ് മുൻകൈ എടുത്ത് ഈ വക അസുഖങ്ങൾക്കുള്ള മരുന്നുകൂടി കണ്ടുപിടിച്ചാൽ മന്ത്രിക്കും മറ്റു പലർക്കും ഇത് വലിയ രീതിയിൽ പ്രയോജനപ്പെടും. അല്ല, ഇത്രയും നിസ്സാര കാര്യങ്ങൾക്ക് ലൈവായിട്ട് പ്രതികരിക്കാനും വിമർശിക്കാനും കളിയാക്കാനും ഒക്കെ കാണിക്കുന്ന മനസ്സും ഉത്സാഹവും റോഡരികിൽ തെളിയാതെ കിടക്കുന്ന ഒരു വഴിവിളക്കിന്റെ കാര്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് യാത്രക്കാർക്കെങ്കിലും അത് പ്രയോജനപ്പെടില്ലേ? ഗ്രാമപ്രദേശങ്ങളിലുള്ള റോഡുകളിലെ കുഴികളിൽ വെച്ച വാഴ കുലച്ചിതാ വെട്ടാറായി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണ് ആളുകളെ ക്ഷണിച്ചിരിക്കുന്നത്. ക്ഷണം കിട്ടിയ ആൾ വന്ന് അയാൾക്ക് കൊടുത്ത കസേരയിൽ ഇരുന്നതിന് ഇത്രയും കുരു പൊട്ടണമെങ്കിൽ അവിടെ ഒരു കസേര കിട്ടാത്തവരുടെ ചങ്കിലെ തീ എത്രത്തോളം ആയിരിക്കും?
കുറെ കൂടുതൽ നേരം അവിടെ സദസ്സിലേക്ക് നോക്കിയിരുന്നു എന്നും പറഞ്ഞ് പുള്ളി നോക്കൂലിയൊന്നും ചോദിച്ചില്ലല്ലോ. ചോദിച്ചോ സഖാവേ? അല്ല, rajeevchandrasekhar അവിടെ വന്ന് മുദ്രാവാക്യം വിളിച്ച് രാഷ്ട്രീയം കളിച്ചു, അത് ശരിയായില്ല, തരം താഴ്ന്ന പരിപാടിയായിപ്പോയി എന്ന് വിമർശിച്ച മറ്റൊരു മഹാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
അദാനി ഇതിന്റെ പാർട്ണറായത് ഞങ്ങൾ ഉണ്ടാക്കിയതല്ല, പ്രതിപക്ഷം തന്നെ ഉണ്ടാക്കിയ ഒരു കരാറിലാണ് അദാനി ഇവിടെ വന്നത്. അതേസമയത്ത് ഉണ്ടാക്കിയ കരാർ പൊളിച്ചെഴുതാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചു, അത് നടന്നു.
ഓ മഹാഭാഗ്യം, അതെങ്കിലും സമ്മതിച്ചല്ലോ. അങ്ങനെ ഒന്നിന്റെയും ക്രെഡിറ്റ് ശില്പി ആർക്കും വിട്ടുകൊടുക്കുന്നതല്ലല്ലോ. ആ എന്തേലും ആട്ടെ, നമുക്ക് പോയിന്റിലോട്ട് വരാം.
വികസനത്തിന് നമുക്ക് രാഷ്ട്രീയമില്ല. അവർ ദുഷ്ടലാക്കോടുകൂടി ആര് രാഷ്ട്രീയം കണ്ടാലും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് രാഷ്ട്രീയമില്ല.
ഇല്ല, വികസനത്തിൽ നമുക്ക് രാഷ്ട്രീയമേ ഇല്ല.
അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ, ലക്ഷ്യത്തിൽ, വ്യാപ്തിയിൽ ഈ തുറമുഖം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഒന്നും രണ്ടും പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്.
വികസനത്തിൽ നമുക്ക് ഒട്ടും രാഷ്ട്രീയമില്ല. പക്ഷെ ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി പൂർത്തിയാക്കിയ ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. കാലം ആഴക്കടലിനടിയിൽ കരുതി വച്ച കർമ്മയോഗി പൊന്തി വന്ന അണിവിരലൊന്ന് അനക്കിയപ്പോൾ വിഴിഞ്ഞം തുറമുഖം എന്ന ആശയം മുതൽ ചരക്ക് കപ്പലിൽ അടിക്കാനുള്ള എണ്ണ വരെ റെഡി. ഞങ്ങളുടെ സർക്കാരിന്റെ നേട്ടം എന്ന് കിട്ടുന്ന മൈക്കിന്റെ മുന്നിൽ നിന്നെല്ലാം ഞങ്ങൾ വിളിച്ചു പറയും. പക്ഷേ വികസനത്തിന് രാഷ്ട്രീയമില്ല, സത്യം.